എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്ന് എന്താണ് ഞാൻ പറയാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ, യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നല്ല റീച്ചൊന്നും ഇല്ലാത്ത, വ്യൂസൊന്നും കൂടാത്ത അങ്ങനെയുള്ള ചാനലുകൾക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. അതായത് കുറച്ച് ടിപ്സും കാര്യങ്ങളുമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് പറയാൻ മാത്രം എൻ്റെ ചാനലിന് അത്ര വലിയ റീച്ചുണ്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം അത്യാവശ്യം റീച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഷോർട്സിലാണെങ്കിലും വലിയ വീഡിയോയിലാണെങ്കിലും അത്യാവശ്യം റീച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വെച്ച് എൻ്റെ ഒരു റീച്ച് പോകാനുള്ളൊരു കാരണവും പിന്നെ നമ്മൾ യൂട്യൂബിൽ ചെയ്യരുതാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ യൂട്യൂബ് വരുമാനം കിട്ടിയ ആ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് നല്ല കമൻസൊക്കെ വന്നു. അതേപോലെ ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിച്ചിങ്ങനെ ഇട്ടപ്പോഴത്തേനും അവർക്ക് വ്യൂസ് ഇല്ല എന്നൊക്കെ ഉള്ള കമൻറ്റുകളാണ് കൂടുതലും വന്നത്. ഞങ്ങളും യൂട്യൂബറാണ്, പുതിയതായിട്ട് പുതിയ തുടക്കക്കാരാണ്, പക്ഷെ ഞങ്ങൾക്ക് വ്യൂസ് ഇല്ല എന്നുള്ള കമൻറ്റുകളാണ് ഞാൻ കൂടുതലും കണ്ടത്. യൂട്യൂബിൽ വീഡിയോസ് ഇടുമ്പോൾ നമ്മൾ അറിയാതെ പോലും നമുക്ക് പല തെറ്റുകളൊക്കെ പറ്റി പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യരുതാത്ത കുറച്ച് കാര്യങ്ങളും വ്യൂസ് അത്യാവശ്യം കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോയ്ക്ക് എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുവാണെങ്കിൽ നല്ല ഉപകാരമായിരുന്നു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ യൂ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നല്ലൊരു ഇമെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് നല്ലൊരു ചാനൽ തുടങ്ങിക്കഴിയുമ്പം നല്ലൊരു ബാനർ, അതേപോലെ നല്ല ഒരു നമ്മൾ ഇടാൻ പറ്റിയ ഒരു പ്രൊഫൈൽ ഫോട്ടോ എല്ലാം നമ്മൾ ആദ്യം തന്നെ ഒന്ന് സെറ്റാക്കി വെക്കുക. അപ്പം നല്ലൊരു എടുപ്പുള്ള ഒരു പേരൊക്കെ കണ്ടു വെച്ചിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക. തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഏത് രീതിയിലുള്ള കണ്ടന്റാണ് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ കുക്കിംഗ് വീഡിയോ ഇടാനായിരിക്കും ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ട് പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും കോമഡി കാര്യങ്ങളൊക്കെ ആയിരിക്കും, നമ്മൾ ഡാൻസ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള കണ്ടന്റുകൾ നമ്മളൊരു രണ്ട് ദിവസം മുമ്പേ ഒന്ന് എടുത്ത് വെക്കുക. ഒരു രണ്ട് വീഡിയോ എങ്കിലും എടുത്ത് വെച്ചിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അന്നേ ദിവസം തന്നെ നമുക്ക് ഒരു സമയം നമ്മൾ നമ്മുടെ വൈ ടി സ്റ്റുഡിയോ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. നമ്മുടെ യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സ്, കമൻറ്റ്സ്, അതേപോലെ നമ്മുടെ വാച്ച് അവർ, നമ്മുടെ ഏണിങ്സ് എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത് ഈ വൈ വൈ ടി സ്റ്റുഡിയോ ആപ്ലിക്കേഷനിലാണ്. ഈസി ആയിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് ആ ആപ്ലിക്കേഷൻ വഴി യൂട്യൂബിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ അനലിറ്റിക്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങുമ്പോൾ അവിടെ നമുക്ക് ഒരു പർപ്പിൾ പർപ്പിൾ കളറുള്ള ഒരു ബോക്സ് അവിടെ വരും. അതിൽ എല്ലാ ഓരോ ടൈം അവിടെ കൊടുത്തിരിക്കുക. എല്ലാ ടൈമിലും ഒരേപോലെ പർപ്പിളായിട്ടുള്ള ഒരു സമയം അവിടെ കാണും. ആ ഒരു സമയം ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു അനലിറ്റിക്സ് അവിടെ കാണിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു സമയം ബേസ് ചെയ്തുകൊണ്ട് ഡെയിലി വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുക. ഡെയിലി അല്ലെങ്കിൽ ഇപ്പം നമ്മൾ രണ്ട് എന്നും രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് വീഡിയോ ഇട്ടു, പിന്നെ ഒരാഴ്ചത്തേന് വീഡിയോ ഇടാതെ വീഡിയോ ഇട്ടു, അത് അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് വ്യൂസ് ഒന്നും കൂടത്തില്ല. നമ്മൾ ഒന്നെങ്കിൽ ഡെയിലി വീഡിയോ ഇടുക, അല്ലെങ്കിൽ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തുകൊണ്ട് രണ്ട് ദിവസമോ അല്ലെങ്കിൽ ആഴ്ചയിലൊന്നോ അങ്ങനെ നമ്മൾക്കൊരു കൃത്യത വേണം. ഏത് ഒരു കാര്യം ഇപ്പോൾ രണ്ട് ദിവസം കൂടി കൂടുമ്പോൾ വീഡിയോ ഇടുന്ന ഒരാളാണെങ്കിൽ കറക്റ്റ് രണ്ട് ദിവസം കൂടുമ്പം കൂടുമ്പം ആ ഒരു അനലിറ്റിക്സിൽ കാണിച്ചിരിക്കുന്നത് ഏത് സമയത്താണ് നിങ്ങളുടെ വ്യൂവേഴ്സ് കൂടുതലായിട്ടുള്ളതെന്നുള്ളൊരു ഓപ്ഷനാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അതനുസരിച്ച് ആ പർപ്പിൾ കളറ് കൂടുതലായിട്ടുള്ളത് ഏത് സമയത്താണോ ആ ഒരു സമയം ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ നമുക്ക് പബ്ലിക് ആക്കുമല്ലോ, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. എന്നിട്ടത് പബ് ഞാനൊക്കെ വീഡിയോ അൺലിസ്റ്റഡ് ആക്കിയിട്ടാണ് പബ്ലിക് ചെയ്യുന്നത്. കാരണം എന്തെങ്കിലും കോപ്പിറൈറ്റ് കാര്യങ്ങൾ, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ എന്തെങ്കിലും ചെറിയൊരു ഭാഗമൊക്കെ എന്തെങ്കിലും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. എന്തെങ്കിലും കോപ്പിറൈറ്റ് കാര്യങ്ങൾ സ്ട്രൈക്കുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അറിയാൻ വേണ്ടി ഞാൻ പബ്ലിക് ആക്കാതെയാണ് അൺലിസ്റ്റ് ചെയ്തിട്ടാണ് യൂട്യൂബിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറ്. അപ്പം നമുക്ക് കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാവും. പിന്നീടാണ് ഞാനത് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഓപ്ഷൻ്റെ താഴെ ഷെഡ്യൂൾ എന്നൊരു ഓപ്ഷൻ കാണും. ആ ഒരു ഓപ്ഷനിൽ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ളൊരു സമയം കൊടുത്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആ ഒരു സമയത്ത് തന്നെ പബ്ലിഷ് ആയിക്കോളും. പബ്ലിക് എന്നുള്ളതും ഞെക്കി ഷെഡ്യൂളും ഒന്നാക്കി കൊടുത്താലായിട്ട് ആക്കി കൊടുത്തെങ്കിൽ നമ്മുടെ ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെ ഞാൻ അഞ്ച് മണി അല്ലെങ്കിൽ അഞ്ച് അമ്പത്തൊമ്പത് പല ടൈമും ഞാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ, പതിനൊന്ന് അമ്പത്തൊമ്പത് എനിക്ക് ആ ഒരു സമയത്തൊക്കെ അനലിറ്റിക്സ് അനലിറ്റിക്സിലെ ആ ഒരു പർപ്പിൾ കളറിലെ ബോക്സ് ഫില്ലായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു സമയത്തൊക്കെ മാറ്റി മാറ്റി ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ആറ് മണി ഏഴ് മണിക്കൊക്കെ ഇട്ട് ഇട്ട് നോക്കിയിട്ടുണ്ട്. എപ്പോഴാണ് ഒരു സമയം മാറ്റി മാറ്റി നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ഇട്ട് നോക്കണം, എപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ വ്യൂസ് കൂടുതൽ കിട്ടുന്നത് ആ ഒരു സമയം ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോ ഇട്ട് നോക്കിയാൽ തന്നെ നമ്മുടെ ആ ഒരു വീഡിയോയ്ക്ക് നല്ല അത്യാവശ്യം റീച്ചൊക്കെ കിട്ടാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മുടെ വീഡിയോയുടെ തംബ്നെയിലാണ്. അപ്പം നമ്മുടെ വീഡിയോയ്ക്കുള്ളിൽ നല്ല കാര്യങ്ങളായിരിക്കും, ചിലപ്പോൾ നല്ല എന്താ കുക്കിംഗ് വീഡിയോ ഒക്കെ ആണെങ്കിൽ നന്നായിട്ട് നല്ല കുറച്ച് എഫേർട്ടൊക്കെ എടുത്തിട്ടായിരിക്കും നമ്മൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മുടെ തംബ്നെയിലെന്ന് പറഞ്ഞാൽ ഒട്ടും കൊള്ളത്തില്ലായിരിക്കും. ആൾക്കാർക്ക് നമ്മുടെ തംബ്നെയിൽ മാത്രമേ നമ്മുടെ ആൾക്കാർക്ക് കാണത്തുള്ളൂ. അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയണമെങ്കിൽ ആ തംബ്നെയിൽ കാണുമ്പോൾ നമുക്ക് അത് എടുത്തു നോക്കാനുള്ള ആ ഒരു ഇത് തോന്നത്തക്ക രീതിയിൽ അത് നമ്മൾ എഡിറ്റ് ചെയ്തെടുക്കണം. ഞാൻ ക്യാൻ ഞാൻ ഒരുപാട് ആപ്ലിക്കേഷനൊന്നും ഉപയോഗിക്കാറില്ല. ക്യാൻവ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് തംബ്നെയിൽ മേക്ക് ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ ഇപ്പം അതേപോലെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ഇൻഷോട്ട് ആപ്ലിക്കേഷനിലാണ്. ഈ ഒരു രണ്ട് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിൽ ഉള്ള തംബ്നെയിലും കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മൾ ഒരു ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കുക്കിംഗ് വീഡിയോനെ കുറിച്ച് തന്നെ ഞാൻ പറയാം. അപ്പം നമ്മളിപ്പോൾ ഒരു മീൻകറിയാണ് തയ്യാറാക്കുന്നതെങ്കിൽ നമ്മൾ താഴെ മീൻകറി എന്നൊക്കെ ടൈറ്റിൽ കൊടുക്കുമല്ലോ. അത് കൂടാതെ എന്തെങ്കിലും വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരാ ഒരാൾ ആ തംബ്നെയിൽ കണ്ടിട്ട് ആ ഒരു മീൻകറിയുടെ വീഡിയോ ഒന്ന് എടുത്തു നോക്കാൻ തക്ക രീതിയിൽ ആ നമ്മൾ കൊടുക്കുന്ന ആ തംബ്നെയിലിൽ തന്നെ പലയിടത്തായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മളത് എഴുതി വെക്കുവാണെങ്കിൽ അവർക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാനായിട്ട് പറ്റും. ചില സമയത്ത് ഞാൻ പലരുടെയും തംബ്നെയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടേ, ഒരു കുക്കറും കാണും, ചിലപ്പം രണ്ട് മുട്ട ആ കുക്കറിൽ വെച്ചിരിക്കും. കുക്കറിൽ മുട്ട ഇങ്ങനെ ഇട്ട് നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ ഓർക്കുന്നു ഇങ്ങനെ കുക്കറിൽ മുട്ട ഇട്ടാൽ എന്താ സംഭവിക്കുക അതെന്നറിയാൻ വേണ്ടി നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ചിലപ്പം കുക്കറിൽ മുട്ട വെച്ചിട്ടൊരു മുട്ട ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷേ തംബ്നെയിൽ വ്യത്യസ്തമായിരിക്കും. ആൾക്കാർക്ക് അത് എടുത്ത് നോക്കാനുള്ളൊരു തോന്നലും കാര്യങ്ങളൊക്കെ തോന്നും. അത് എന്താണ് അത് സംഭവം എന്നറിയാൻ വേണ്ടി എടുത്തു നോക്കും. അപ്പം ക്ലിക്ക് ത്രൂ റേറ്റ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് കുറച്ച് പേര് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ചാനലിൽ പെട്ടെന്നൊന്ന് എടുത്ത് നോക്കുകയെന്നുണ്ടെങ്കിൽ തന്നെ കുറച്ച് പേരുടെ അടുത്തോട്ടും കൂടെ നമ്മുടെ വീഡിയോസ് പോകും. അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറിനുള്ളിൽ ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നത് പോലെയാണ് നമ്മുടെ വീഡിയോയുടെ റീച്ച്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ അത് എടുത്ത് നോക്കുന്നുണ്ടെന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ യൂട്യൂബിന് മനസ്സിലാകും നമ്മുടെ വീഡിയോയിൽ എന്താ ഒരു പ്രത്യേകിച്ച് എന്തോ ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് ആൾക്കാർക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് ഇച്ചിരി ഒന്നെങ്കിൽ വൈറലാ വൈറലായിട്ട് ആ വീഡിയോ അങ്ങ് പോകും, അല്ലെങ്കിൽ കുറേ റീച്ച് കിട്ടും, അല്ലെങ്കിൽ കുറേ പേരുടെ അടുത്തോട്ടും കൂടെ യൂട്യൂബ് നമ്മുടെ വീഡിയോസ് റെക്കമെൻഡ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് യൂട്യൂബിൻ്റെ ആ ഒരു അൽഗോരിതം കാര്യങ്ങളൊക്കെ. അതേപോലെ നമ്മൾ നമ്മൾ ചെയ്യുന്ന വീഡിയോസിനെ പറ്റി കുറച്ച് ഹാഷ്ടാഗ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ താഴെ ഒരു ടാഗ് എന്നൊരു സെക്ഷനുണ്ട്, അവിടെയും കൊടുക്കാം നമുക്ക്. അത് കൊടുത്തില്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് വീഡിയോ എടുക്കുക, അത് ഒരു തക്ക സമയത്ത് ഇടുക. അല്ലാതെ തോന്നിയ പോലെ രാവിലെ ഒമ്പത് മണിക്ക് ഇട്ടു, പിന്നെ നാ വൈ നാളെ ഒരു ദിവസം പിറ്റേ ദിവസം വൈകുന്നേരം ഇട്ടു, അങ്ങനെയൊക്കെ ഇടാതെ ഒരു കറക്റ്റ് ഒരു സമയത്തിന് വീഡിയോ ഇടുക. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടുന്നതിന് അപ്ലോഡ് ആക്കുന്നതിന് മുമ്പ് പലതവണ നമ്മൾ ശ്രദ്ധിക്കണം, ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടോ, അല്ലെങ്കിൽ ഈ വീഡിയോ പിന്നീട് എനിക്ക് ഡിലീറ്റ് ആക്കി കളയേണ്ടി വരുമോ, അല്ലെങ്കിൽ നമ്മുടേതല്ലാത്തൊരു വീഡിയോയും നമ്മൾ മാക്സിമം ഇടാതിരിക്കുക. അല്ലെങ്കിൽ പിന്നെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ആണെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ ഒരു ചെറിയ ഭാഗം എടുത്ത് നമ്മുടെ വീഡിയോയിൽ വെക്കും. പക്ഷെ നമ്മൾ ആയിരിക്കും നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി ആയിരിക്കും നമ്മുടെ അതിൽ കൂടുതൽ. നമ്മൾ നമ്മളെ കാണിക്കുന്നുണ്ട്, നമ്മുടെ വോയിസ് ഉണ്ട്, നമ്മൾ ഒരുപാട് നേരം സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അതിന് വേറെ പ്രശ്നങ്ങളൊന്നും വരാനായിട്ട് പോകുന്നില്ല. അപ്പം എന്തെങ്കിലും വന്നാൽ തന്നെ നമുക്കത് അപ്പീൽ ചെയ്യാനൊക്കെ പറ്റും. കാരണം നമ്മൾ ഒരു റിയാക്ഷൻ വീഡിയോ എന്നുള്ള രീതിയിൽ മറ്റുള്ളവരെ ചെറിയൊരു ഭാഗം എടുത്ത് വെക്കുന്നതിൽ യൂട്യൂബ് തെറ്റൊന്നും പറയുന്നില്ല. അതുകൊണ്ട് നമുക്കത് അപ്പീൽ ചെയ്യാനൊക്കെ പറ്റും. അതുകൊണ്ട് അങ്ങനത്തെ വീഡിയോ ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത പക്ഷേ നമ്മൾ ഒരാളിപ്പോൾ ഒരു വീഡിയോ ഇട്ടു, അതേപടി നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് ഇട്ടു, അത് ഉറപ്പായിട്ട് നമ്മുടെ മോണിറ്റൈസേഷൻ വരുമ്പോൾ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് വരും. അതുകൊണ്ട് നമ്മളത് ചെയ്യാതിരിക്കുക. നമ്മുടേതല്ലാതെ, അതായത് വാട്സപ്പിലൊക്കെ നമുക്ക് ഒരുപാട് വീഡിയോസൊക്കെ നമുക്ക് ഷെയർ ചെയ്തൊക്കെ കിട്ടും. അത് ഏതെങ്കിലും ഒരു മീഡിയയിൽ, ഇപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഒക്കെ നമുക്ക് ആ വീഡിയോസ് ചിലപ്പോൾ അവിടെയൊക്കെ ആൾക്കാർ അത് ഇട്ടിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അത് നമ്മൾ റിപ്പീറ്റ് ചെയ്തിടുമ്പോൾ അത് റീയൂസ്ഡ് കണ്ടന്റായിട്ടേ വരത്തുള്ളൂ. ഇപ്പം നമ്മൾ തന്നെ ഇട്ടൊരു വീഡിയോ ഒന്ന് അപ്ലോഡ് ആക്കി കഴിഞ്ഞ് പിന്നീട് അത് റിപ്പീറ്റ് ചെയ്തിട്ടുകൊണ്ടിരുന്നാൽ അത് റീയൂസ്ഡ് തന്നെയാണ്. ഇപ്പം നമ്മുടെ ഒരു വീഡിയോ നമ്മൾ വേറൊരു ചാനൽ തുടങ്ങി, നമ്മൾ ഒരു ചാനലിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു, ആ വീഡിയോ തന്നെ വേറൊരു ചാനലിൽ അപ്ലോഡ് ചെയ്തു, അത് ആദ്യം ഏത് ചാനലിലിട്ടോ അതാണ് ഓണർ. രണ്ടാമത് ഇടുവാണെങ്കിൽ അത് റീയൂസ്ഡ് ആയിട്ടേ വരത്തുള്ളൂ. അപ്പം നമ്മൾ മോണിറ്റൈസേഷൻ സമയമാകുമ്പോൾ നാലായിരം മണിക്കൂറും ആയിരം സബ്സ്ക്രൈബേഴ്സും ഒക്കെ ആയി കഴിയുമ്പോഴത്തേനും നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ യൂട്യൂബ് അത് റിജക്റ്റ് ചെയ്യും. കാരണം നമ്മുടെ നമുക്ക് റീയൂസ്ഡ് കണ്ടന്റ് ആണെന്ന് പറയും. നമുക്കത് അപ്പം മനസ്സിലാകത്തില്ല. ചിലപ്പോൾ നമ്മുടെ ചാനലിൽ കുറേ റീയൂസ്ഡ് ആയിട്ടുള്ള മറ്റുള്ളവരെ എന്തെങ്കിലും കുറേ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടായിരിക്കും. ലാസ്റ്റ് അതെല്ലാം നമുക്ക് ഒരുമിച്ച് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും. എന്നാൽ മാത്രമേ റീയൂസ്ഡ് കണ്ടന്റ് മാറി കിട്ടത്തുള്ളൂ. പിന്നീട് യൂട്യൂബ് പറയുന്ന ആ ഒരു കാലാവധി കഴിയുമ്പോൾ ചിലപ്പോൾ മൂന്ന് മാസമായിരിക്കും. അത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും അപ്ലൈ ചെയ്യേണ്ടി വരും. ആ സമയം റീയൂസ്ഡ് കണ്ടന്റ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മോണിറ്റൈസേഷൻ കറക്റ്റ് ആവും. പക്ഷേ ആ സമയം നമ്മുടെ വാച്ച് അവർ കുറഞ്ഞു പോകും. കാരണം നമ്മൾ ഡിലീറ്റ് ചെയ്ത വീഡിയോസിൻ്റെയൊക്കെ വാച്ച് അവർ പോകും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് വീഡിയോ ഇടുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം വീഡിയോ ഇടാനായിട്ട്. അതുപോലെ ഇട്ട വീഡിയോസ് നമ്മൾ ശ്രദ്ധിച്ചിടുക. ഇട്ടതിന് ശേഷം നമ്മൾ ഒരിക്കലും ആ വീഡിയോ ഡിലീറ്റ് ചെയ്യരുത്. നമ്മുടെ വീഡിയോയ്ക്ക് അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. ചിലപ്പോൾ നമുക്ക് തുടക്കക്കാർക്കാണെങ്കിൽ പത്തോ അമ്പതോ അഞ്ഞൂറോ ഒക്കെ ആയിരിക്കും വ്യൂസ്. ആ ഒരു വ്യൂസ് പോലും കിട്ടാതെയാവും നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ കഴിഞ്ഞാൽ. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്തത് തന്നെ ആയിരിക്കണം. ഒന്നെങ്കിൽ നമ്മളത് അൺലിസ്റ്റഡ് ആക്കിയോ പ്രൈവറ്റ് ആക്കിയോ ഒക്കെ വെക്കുവാണെങ്കിൽ കുഴപ്പമില്ല. നമ്മളത് ഡിലീറ്റ് ചെയ്ത് കളയാൻ പോയാൽ പിന്നീട് നമ്മുടെ ഇടുന്ന വീഡിയോസിനെ നമ്മൾ അത് ബാധിക്കും. അതേപോലെ മറ്റുള്ളവരുടെ വീഡിയോ ഇട്ടിട്ട് നമുക്ക് എന്തെങ്കിലും സ്ട്രൈക്കും കാര്യങ്ങളും കിട്ടിയാൽ നമ്മുടെ വീഡിയോസിനെ അത് ബാധിക്കും. നമ്മുടെ വീഡിയോസിൻ്റെ വ്യൂസ് നന്നായിട്ട് കുറയാനുള്ളൊരു കാരണമാണ് നമ്മൾ ഇടുന്ന വീഡിയോ ഡിലീറ്റ് ആക്കി കളയുന്നത് ഒരു കാരണമാണ്. അതേപോലെ മറ്റുള്ളവരുടെ വീഡിയോ ഇട്ടിട്ട് എന്തെങ്കിലും സ്ട്രൈക്ക് കോപ്പിറൈറ്റ് ഒക്കെ കിട്ടുന്നതെല്ലാം നമ്മുടെ വീഡിയോയുടെ വ്യൂസ് കുറയ്ക്കാനായിട്ട് ഒരു കാരണമാണ്. അതേപോലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് നമുക്ക് ആയിരം വ്യൂസും അല്ല നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും വേണമെന്നുള്ളത്. ഹാഫ് മോണിറ്റൈസേഷൻ കിട്ടാൻ മൂവായിരം വാച്ച് അവറും അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും മതിയാവും. പക്ഷേ നമ്മുടെ അക്കൗണ്ടിലോട്ട് പൈസ ഒക്കെ വരാൻ തുടങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രൈറ്റീരിയ എല്ലാം ഫുള്ളായിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആവണം എന്നുണ്ടെങ്കിൽ നാലായിരം വാച്ച് അവറും ആയിരം സബ്സ്ക്രൈബേഴ്സും തന്നെ വേണം. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കൂടുതലിടാനായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ഒരു നിശ്ചിത സമയത്തിൽ നമ്മൾ ഡെയിലി ഷോർട്ട് വീഡിയോസ് ഒരു ദിവസം ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്നോ നാലോ ഒക്കെ ഷോർട്ട് വീഡിയോസ് നമുക്ക് നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അതും ഒരു ഒരു ടൈം വെച്ചിട്ട് ആ ഒരു സമയത്ത് തന്നെ ചിലപ്പോൾ രാവിലെ ഒരു ഇത്ര മണിക്ക് വൈകുന്നേരം ഒരു ഇത്ര മണിക്ക് എന്നുള്ള രീതിയിൽ തുടർച്ചയായിട്ട് അങ്ങനെ ഇട്ട് പോവുക. അതേ അതേസമയം നമ്മളൊരു വേറൊരു ചാനലുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം നമ്മൾ പറയുന്നുണ്ട് അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ഒരു അറ്റ് കൊടുത്തിട്ട് അവരുടെ ചാനലിൻ്റെ നെയിം കൂടെ വെക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ഒരു റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടും. അത് ഞാൻ അറിയത്തില്ലാത്ത ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്യാതിരിക്കുക. അപ്പം രണ്ട് വീഡിയോസൊക്കെ മുൻകൂട്ടി എടുത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അന്ന് തന്നെ വീഡിയോ എടുക്കേണ്ടി വരത്തില്ല. നമ്മൾ ഈ ചാനൽ തുടങ്ങി അന്ന് നമുക്കൊരു വീഡിയോ ഇടാൻ പറ്റും. പിറ്റേ ദിവസത്തേക്കിനുള്ള വീഡിയോ നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ പറ്റും. അത് പിറ്റേ ദിവസം അപ്ലോഡായി പോകും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇനി ഇടാനുള്ള വീഡിയോസ് എടുത്ത് വെക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ചാനൽ തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുമ്പേ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ട് പറഞ്ഞത്. അതേപോലെ യൂട്യൂബിൽ ചെയ്യരുതാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ആത്മഹത്യ ശ്രമ ശ്രമിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ബ്ലഡൊക്കെ കാണിക്കുന്ന രീതിയിലോ, പിന്നെ കുട്ടികളുടെ എന്തെങ്കിലും ഡ്രസ്സ്, നമ്മൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ കുട്ടികൾ തന്നെ ആയിരിക്കും പാൻറ് ഇട്ടിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ ബനിയൻ ഇട്ടിട്ടുണ്ടായിരിക്കും, അല്ല അങ്ങനെയൊക്കെ നടന്നു പോകുമ്പം നമ്മൾ ചെറിയൊരു ഷോർട്സും കാര്യങ്ങളോ അല്ലെങ്കിൽ വലിയ വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. ആ ഒരു സമയത്തൊക്കെ യൂട്യൂബ് അതൊന്നും നമ്മുടെ ഇതിൽ അലോ ആക്കത്തില്ല. അപ്പം ആ ഒരു രീതിയിൽ സമയത്ത് നമുക്ക് ചിലപ്പോൾ മോണിറ്റൈസേഷൻ കട്ടാക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അതേപോലെ നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ യൂട്യൂബ് യൂട്യൂബിൽ യൂട്യൂബിൻ്റെ നിയമങ്ങളൊക്കെ ഒന്ന് വായിച്ച് നോക്കിയിട്ട് അതനുസരിച്ച് മാത്രം നമ്മൾ വീഡിയോസ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒട്ടും സൗണ്ട് ഇല്ലാത്ത രീതിയിൽ, ഒട്ടും ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിൽ നമ്മൾ വീഡിയോ എടുക്കാതെ കുറച്ചും കൂടെ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് മൈക്കൊക്കെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ വോയിസ് നമ്മൾ ഇൻഷോട്ടിലൊക്കെ നമ്മൾ ചിലപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ വോയിസൊക്കെ ആഡ് ചെയ്യുമായിരിക്കും. ആ ഒരു സമയത്ത് മൈക്കൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല വോയിസൊക്കെ കൂട്ടി കൊടുക്കാനായിട്ട് പറ്റും. അപ്പം അതേപോലെ വീഡിയോയുടെ ക്ലാരിറ്റിയൊക്കെ മെച്ചപ്പെടുത്തുവാണെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസിനൊക്കെ കുറച്ചും കൂടെ ഒരു റെക്കമെൻഡേഷൻ യൂട്യൂബിൽ കൂടുതലായിരിക്കും. ആ ഒരു രീതിയിലൊക്കെ നമ്മൾ വീഡിയോ ഇടുക. എനിക്കാണെങ്കിൽ യൂട്യൂബ് ഷോർട്സിനാണെങ്കിൽ മില്യൺസ് വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ വലിയ വീഡിയോയ്ക്ക് രണ്ട് മൂന്ന് ലക്ഷം വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പം പിന്നീട് ഇടുന്ന ഒരു വീഡിയോ നമ്മുടെ റീച്ച് ആയി കഴിഞ്ഞാൽ പിന്നീട് ഇടുന്ന വീഡിയോസിനൊക്കെ അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടും. പിന്നീട് ഇടുന്ന വീഡിയോയ്ക്കൊക്കെ ആ ഒരു രീതിയിൽ എൺപതിനായിരം അങ്ങനെയൊക്കെ വ്യൂസ് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു പബ്ലിക്കായിട്ടുള്ള ഒരു ഇഷ്യൂവിനെ പറ്റിയുള്ളൊരു വീഡിയോ ഇട്ട സമയത്തായതുകൊണ്ട് എനിക്ക് അവർ ഒരു സ്ട്രൈക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം തൊട്ട് എൻ്റെ വ്യൂസ് പോയി. പിന്നെ എനിക്ക് ആ വീഡിയോ ഡിലീറ്റ് ആക്കി, പിന്നീടത് ആ വീഡിയോ കളയേണ്ടതായിട്ട് എനിക്ക് വന്നു. അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് എൻ്റെ വ്യൂസ് പാടെ കുറഞ്ഞത്. ഇപ്പം വലിയ കുഴപ്പമില്ലാത്ത വ്യൂസൊക്കെ ഇരുപതിനായിരം മുപ്പതിനായിരം അങ്ങനെ വ്യൂസൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് തന്നെ വീഡിയോ ഇടുക. ചിലപ്പോൾ നമ്മുടെ ചാനൽ തന്നെ നഷ്ടപ്പെട്ടു പോയേക്കാം. നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കുകയല്ല, നമ്മൾ വൈറ്റ് സ്റ്റുഡിയോയിൽ നോക്കിയാൽ ചിലപ്പോൾ സ്ട്രൈക്കൊക്കെ വന്നാൽ നമുക്ക് മനസ്സിലാകത്തില്ല. ഒരു മൂന്ന് സ്ട്രൈക്ക് ഒരുമിച്ച് വരുവാണെങ്കിൽ നമ്മുടെ ചാനൽ യൂട്യൂബ് തന്നെ ടെർമിനേറ്റ് ആക്കി കളയും, തന്നെ എടുത്തങ്ങ് കളയും. അപ്പോൾ അത് നമ്മൾ ചാനൽ പോയി കഴിഞ്ഞായിരിക്കും എൻ്റെ ചാനൽ എങ്ങനെയാണ് പോയതെന്ന് നമ്മൾ ഓർക്കുന്നത്. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ വിഷമിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടേതല്ലാത്ത വീഡിയോസ് കൂടുതൽ ഇടാതിരിക്കുക. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടേതായിട്ടുള്ള ആ ഒരു എഡിറ്റിങ് അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ കാര്യം നമ്മൾ അതിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരിക്കണം. കാരണം യഥാർത്ഥ ഓണറിൻ്റെ ആ വീഡിയോയിൽ നിന്ന് നമുക്ക് നമ്മുടേതായുള്ള ക്രിയേറ്റിവിറ്റി അതിൽ കൊണ്ടുവരാനായിട്ട് കഴിയണം. അങ്ങനെയുള്ള വീഡിയോസ് മാത്രമേ നമുക്കത് ഇടാനായിട്ട് പറ്റത്തുള്ളൂ. ചുമ്മാ വോയിസ് കൊടുത്തുകൊണ്ട് മാത്രം ഒരു വീഡിയോ എഡിറ്റ് ചെയ്തു എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ പറ്റുവാണെങ്കിൽ നമ്മളെയും കൂടെ കാണിച്ചിട്ട് ആ വീഡിയോയുടെ ഇടയ്ക്ക് ഒരു ഇടയ്ക്കൊക്കെ പറയുവാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ വോയിസ് ഒന്ന് ചേഞ്ച് ചെയ്തു, അല്ല സ്പീഡ് ഒന്ന് കൂട്ടി കുറച്ചു, അതൊക്കെ കൊണ്ട് നമുക്ക് കോപ്പിറൈറ്റും കാര്യങ്ങളും വരത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം നല്ല രീതിയിലുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയാൽ മാത്രമേ മറ്റുള്ളവരുടെ വീഡിയോ നമുക്ക് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കൂടുതലും അത് അപ്ലോഡ് ചെയ്യാത്തത് തന്നെയാണ് നല്ലത്. കാരണം മോണിറ്റൈസേഷൻ്റെ ആ ഒരു സമയത്ത് നമുക്ക് പല ബുദ്ധിമുട്ടുകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ പറഞ്ഞു. അപ്പം വ്യൂസ് കുറയുന്നത് ഈ ഒരു കാരണം കൊണ്ടൊക്കെ ആയിരിക്കും. നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക, കറക്റ്റ് ഒരു സമയം വെച്ചിട്ട് അപ്ലോഡ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യാതിരിക്കുക, മറ്റുള്ളവരുടെ വീഡിയോ ഇടാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കോമൺലി ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ നമ്മുടെ വീഡിയോ വീഡിയോസിന് പറ്റിയ കീവേഡ്സ് ഒക്കെ ഉണ്ട്. അത് നമ്മുടെ ക്രോം ബ്രൗസറിൽ പോയി എങ്ങനെയാണ് Desk desktop site, YouTube desktop site എന്നോ യൂട്യൂബ് ഡോട്ട് ഇൻ എന്നൊക്കെ പറഞ്ഞിട്ട് അടിക്കുമ്പോൾ നമ്മളൊരു സൈറ്റിലോട്ട് കയറും. ആ ഒരു സൈറ്റിൽ നമുക്കത് കീവേഡ്സ് ഒക്കെ കൊടുക്കാൻ പറ്റും. അതായത് നമ്മുടെ ഒരു ചാനൽ ഏത് രീതിയിലൊക്കെ ആൾക്കാർക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും ആ ഒരു രീതിയിൽ. ഇപ്പം എൻ്റെ ചാനൽ ഞാൻ Jeeva And three queens എന്നും ത്രീ ക്യൂൻസ് എന്നും അതേപോലെ ഡേ ഇൻ my life എന്ന് റിയാക്ഷൻ വീഡിയോ എന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കീവേഡ്സ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കും, മനസ്സിലാക്കാനായിട്ട് പറ്റും. യൂട്യൂബിൽ സെർച്ച് ചെയ്താലും മനസ്സിലാക്കാൻ പറ്റും. പിന്നീട് ഒരിക്കലും ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോയും ഇടാം. അപ്പം ഇന്ന് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മുടെ വ്യൂസ് കുറയുന്ന കുറേ കാര്യങ്ങൾ ഇതൊക്കെ ആയിരിക്കും. അതൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് വ്യൂസ് കൂടും. ഹാഷ്ടാഗുകൾ കൊടുക്കുക, അതേപോലെ ഷോർട്സും കണ്ടിന്യൂസ്ലി ഇട്ടുകൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ ഒരു ഒരു വീഡിയോ ഇട്ടിട്ട് തുട പുറകെ വേറൊരു വീഡിയോയും കൂടെ, പുറകെ എന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്തല്ല, നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇട്ടു, അത് കഴിഞ്ഞിട്ട് ഒരു ഒരു ദിവസം രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എത്ര വീഡിയോ വേണമെങ്കിലും അപ്ലോഡ് ചെയ്യാം. നമ്മളിപ്പം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ ഒരു ദിവസം കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമായിരിക്കും. നമുക്ക് ഒരു ഒരു വീഡിയോ നമ്മൾ ഇട്ട് പിറ്റേ ദിവസവും ആ ഒരു സമയത്ത് തന്നെ നമ്മൾ വേറൊരു വീഡിയോയും കൂടെ ഇടുവാണെങ്കിലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ തൊട്ട് മുമ്പിട്ട ആ വീഡിയോയ്ക്ക് ഒരല്പം കൂടെ റീച്ച് കിട്ടും. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം എൻ്റെ പല വീഡിയോയും ഇന്നിട്ട വീഡിയോ ചിലപ്പം വ്യൂസ് കുറവായിരിക്കും. ആ ഒരു സമയത്ത് ഞാൻ പിറ്റേ ദിവസവും എൻ്റെ ആ ഒരു സമയത്തിൽ തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എൻ്റെ ആദ്യം ഇട്ട വീഡിയോയ്ക്ക് കുറച്ചും കൂടെ വ്യൂസ് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതേപോലെ അടുത്ത ദിവസം ഞാൻ വീഡിയോ ഇടുമ്പം ഇന്നിട്ട വീഡിയോയ്ക്കും കുറച്ച് വ്യൂസ് കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം കണ്ടിന്യൂസ്ലി വീഡിയോ ഇട്ടാൽ നമ്മുടെ വ്യൂസ് കൂടും. അതേപോലെ തംബ്നെയിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത ദിവസം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാം. ഇന്നിപ്പം മക്കൾ ഇവിടെ ഇല്ലായിരുന്നതുകൊണ്ടാണ് ഞാൻ പെട്ടെന്നൊരു വീഡിയോ എടുത്തതാണ്. കുറേ പേരിങ്ങനെ ചോദിച്ചതുകൊണ്ട് മാത്രം എന്താണ് വ്യൂസ് കുറയുന്നതെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. അപ്പം എൻ്റെ വ്യൂസ് കുറയാനായിട്ട് ഈ ഒരു കാരണങ്ങളൊക്കെ എൻ്റെ പഴയ ചാനലിലൊക്കെ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം എൻ്റെ പഴയ ചാനലിൽ പോയത് എന്തുകൊണ്ടാണ്. ഞാൻ ഈ സീരിയലിൻ്റെ ലാസ്റ്റുള്ള ആ ഒരു പ്രൊമോ എടുത്തിട്ടിട്ടാണ് എൻ്റെ ചാനൽ യൂട്യൂബ് ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞത്. അത് കഴിഞ്ഞ് ഒരു ചാനൽ തുടങ്ങി, അതിൽ റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നു. പിന്നീട് ഒരു ചാനൽ തുടങ്ങിയതാണ് ഇപ്പോൾ ഈ ഈ ചാനലെന്ന് പറഞ്ഞാൽ. അപ്പം പല ഒരു അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ ചെയ്ത മിസ്റ്റേക്കുകൾ നിങ്ങളോടും കൂടെ പങ്കുവെക്കുന്നത്. അപ്പം നമ്മളിങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഞാൻ ചെയ്തിട്ട് എനിക്ക് പറ്റിയ മിസ്റ്റേക്കുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞിട്ട് അത് ഡിലീറ്റ് ആക്കിയാൽ നമുക്ക് ആദ്യം കിട്ടുന്ന ആ ഒരു വ്യൂസിൻ്റെ പകുതി പകുതി പോലും വ്യൂസ് പിന്നീട് നമുക്ക് കിട്ടത്തില്ലാതെ വരും. കുറേ വീഡിയോസ് ഇട്ട് കണ്ടിന്യൂസ്ലി വീഡിയോ ഇട്ട് പഴയ ആ റീച്ചിലോട്ട് പിന്നെ വരാനേ പറ്റത്തുള്ളൂ. അതിന് നമ്മൾ കുറേ പാടുപെടേണ്ടി വരും. നമുക്ക് നാലായിരം വാച്ചവറൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല വ്യൂസ് വേണം. അതുകൊണ്ട് വീഡിയോസ് എല്ലാം ക്രിയേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ ആ വീഡിയോയുടെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ യൂട്യൂബ് പരമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാലും മതി. അല്ലെങ്കിൽ യൂട്യൂബിന് യൂട്യൂബ് വീഡിയോയുടെ താഴെ കമൻസ് ആയിട്ടിട്ടാലും മതി. അതേപോലെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാവണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.